ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു റെസിൻ്റെ ഫോൺ കേസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് ഫോൺ കേസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ തീമിലാട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ വൈറ്റ് കളർ മിക്സ് ചെയ്തിരിക്കുന്ന റെസിന് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു കോർണറിലായിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ആ ഒരു ഫോൺ കേസിൻ്റെ കാൽ ഭാഗത്തോളം നമ്മൾ ഈ റെസിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ബ്ലൂ കളർ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ബ്ലൂ കളർ ഗ്ലിറ്ററും അതുപോലെ വൈറ്റ് കളർ ഗ്ലിറ്ററും എടുത്തിട്ട് രണ്ട് കളറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഹാർട്ട്സിൻ്റെ സിൽവർ കളർ ഗ്ലിറ്ററും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി ഉണങ്ങിയതിന് ശേഷം ഉണ്ട് നമ്മൾ രണ്ട് ഫോട്ടോസ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഗം വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് ഇത് ഈ ഫോൺ കേസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ സൈഡിലേക്ക് നീങ്ങി പോകേണ്ട ചാൻസസ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ബട്ടർഫ്ലൈസിൻ്റെ സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫൈനൽ കോട്ട് ഒഴിച്ചു കൊടുത്ത് ട്വൻറ്റി ഫോർ അവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ കുറേ കാലമായിട്ട് എൻ്റെ അടുത്ത് കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഫേസ് ഒന്ന് റിവീൽ ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ ഇതാണ്, ഇത് ഇതാണ് കേട്ടോ ഞാൻ. അപ്പോൾ കൂടുതലായിട്ട് എന്നെ ഇനി മുതൽ ഷോർട്ട് വീഡിയോയിലായിരിക്കും കൂടുതലായിട്ട് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും ഫോ ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഞാൻ ഈ ഒരു ഫേസ് റിവീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഞാൻ വിചാരിച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ varamala preservation ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇതുപോലെ ഒരു പാക്കറ്റിലായിട്ടാണ് കേട്ടോ അയച്ചു തന്നിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഈ ഒരു സംഗതി ഓപ്പൺ ചെയ്ത് തുടങ്ങി. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാണ്ട് ഒരു മെറിബോയിൻ്റെ ഒരു ഡബ്ബ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് സംഗതി പൊക്കി നോക്കിയപ്പോൾ അതിനെ ഇതുപോലെ സെല്ലോ ടേപ്പൊക്കെ വെച്ച് വലിച്ച് മുറുക്കി ടൈറ്റാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനൊരു കത്രി വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പം ഞാൻ ആ ഒരു ബോക്സിൽ തന്നെയായിരുന്നു ഇവരുടെ വെഡ്ഡിങ് മാലയൊക്കെ പ്രതീക്ഷിച്ചത്. ഒരു ബൊക്കെ മാല അങ്ങനെയൊക്കെയാണ് ഞാൻ സങ്കല്പിച്ചത്. തുറന്നപ്പോൾ നോക്കുമ്പോൾ ബോക്സ്, ഇതിൻ്റെ അകത്ത് എന്താണാവോ, ഇതിൻ്റെ അകത്ത് എല്ലാ ഫ്ലവേഴ്സും ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ കുറേ ടെൻഷനിലാണ് ഞാനിത് തുറന്നത്. അപ്പോൾ അപ്പോൾ നന്നായിട്ട് പണിപ്പെട്ടിട്ടോ ഞാനിത് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചെപ്പ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ആദ്യം തന്നെ രണ്ട് ഈച്ചകൾ ഇങ്ങനെ പറന്നു പോകണം നിങ്ങൾ കാണുന്നില്ലേ, ആലപ്പുഴയത്തെ ഈച്ചകളാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഫ്രീ ആയിട്ട് എറണാകുളത്തെത്തി. അപ്പോൾ ഈ ബോക്സിൻ്റെ മുകളിൽ തന്നെ ഇതുപോലൊരു പേപ്പർ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എന്താണെന്ന് കരുതി ആ പേപ്പറിൻ്റെ ചുറ്റുമാണെങ്കിൽ നിറച്ച് കുങ്കുമമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുങ്കുമമായിരിക്കുമെന്ന് പറഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഒരു ഇല. അപ്പോൾ എന്തിലയാന്ന് പറഞ്ഞ് ശരിക്കും അങ്ങ് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ കല്യാണത്തിന് ദക്ഷിണയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെറ്റിലയില്ലേ, അപ്പോൾ അതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതുപോലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്, കാരണം അത് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റോസസാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇതുപോലെ ലീവ്സും ആ ഒരു മാലയിലുണ്ടായിരുന്ന വലിയ വലിയ ബീഡ്സുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ അന്വേഷിച്ച് തുടങ്ങിയത് നമ്മുടെ കുങ്കുമത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുങ്കുമത്തിനെ തപ്പിപ്പോയപ്പോഴാണ് എനിക്കിത് ഈ താലിച്ചരട് കിട്ടിയത്. കൂട്ടത്തിൽ കുറേ കുട്ടി കുട്ടി റോസുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും അടിയിലായിട്ടാണ് ഈ കുങ്കുമം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ദിവസം തന്നെ ഞാൻ അതിൻ്റെ പണി തുടങ്ങുകയാണ്. അപ്പോൾ ഈ കുങ്കുമത്തിനെ നമ്മൾ പ്രിസർവേഷൻ ചെയ്യലാണ് ആദ്യം തന്നെ ടാസ്ക്.
ആദ്യമായിട്ടാട്ടോ ഞാൻ ഇതുപോലൊരു കുങ്കുമമൊക്കെ പ്രിസർവ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു ടെൻഷനുണ്ട്, കാരണം ഇത് റെസിനായിട്ട് റിയാക്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ഇതിൽ കൂടെ കാണുമ്പോൾ വയലറ്റാണ്, പക്ഷേ ശരിക്കും ഇതിൻ്റെ കളർ എനിക്ക് കിട്ടിയത് ഇതുപോലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് കംപ്ലീറ്റ് ആയിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുട്ടി കുട്ടി മോൾഡുകൾ എടുത്തിട്ടുണ്ട്. അതിൽ ലവ് ഷേപ്പിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ മോൾഡിലാണെങ്കിൽ രണ്ട് സൈസ് ലവ് ഷേപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് ഒരു വലുതും അതിനേക്കാളും കുറച്ചും കൂടി ചെറുതായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വലുതിൽ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ബാക്കിയുള്ളതിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പം ഞാനിത് ഇങ്ങനെ ഒരു പണി പറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ എന്തുകൊണ്ടാണെന്ന് സെർച്ച് ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ എനിക്ക് ആദ്യം ഇതറിയില്ലായിരുന്നു ഇങ്ങനെ റിയാക്ഷൻ വരുമെന്ന്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ പണിയും പറ്റിക്കഴിയുമ്പോഴല്ലേ നമ്മൾ കൂടുതലായിട്ടൊന്ന് ഇതിനെപ്പറ്റി പഠിക്കാം. അപ്പോൾ അങ്ങനെ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയുള്ള കുങ്കുമം കാര്യങ്ങളൊക്കെ റിയാക്ഷൻ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് യു വി റെസിനിൽ വേണം പ്രിസർവ് ചെയ്തെടുക്കാമെന്ന് എനിക്ക് മനസ്സിലായി. അടുത്തതായിട്ട് നമ്മുടെ പ്രിസർവേഷൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതുപോലെ ടെൻ ഇൻറ്റു ടെന്ന് വരുന്ന ഒരു സ്ക്വയർ മോൾഡിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു പിങ്കും മെറൂണും തീമിൽ ഇത് മിക്സ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് ഒരു പിങ്കും റെഡും കൂടി മിക്സ് ചെയ്യാമെന്ന് കരുതി ആദ്യം തന്നെ പിങ്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു മെറ്റാലിക് പിങ്കും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് എനിക്കിതുപോലെ ഒരു പേസ്റ്റൽ കളർ പിങ്ക് കിട്ടിയത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ റെഡ് കളർ മിക്സ് ചെയ്ത് സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ റെഡ് ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ രണ്ട് സൈഡുകളിൽ മാത്രമേ ഇതുപോലെ റെഡ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. അതിനുശേഷം ഞാൻ ഈ ഒരു മോൾഡ് രണ്ട് സൈഡിലേക്കും ചരിച്ചും തിരിച്ചൊക്കെയാണ് കേട്ടോ ഇത് സ്പ്രെഡാക്കി കൊടുത്തത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് സ്പ്രെഡാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് മെറൂണും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെറ്റാലിക് കളർ മെറൂണാണ്. അതൊരു ഡസ്റ്റ് പൗഡർ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കളർ കിട്ടിയത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ വലിയ ബീഡ്സുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ഇത് എട്ട് ബീഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാല് നാലെണ്ണം വെച്ചിട്ട് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ബീഡ്സ് മാത്രമായിരുന്നില്ല കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്, കുറച്ച് ചെറിയ ബീഡ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് സൈഡിലും വെച്ച് അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ചെറിയ വൈറ്റ് കളർ സ്പോട്ട് പോലെ ഒരു വൈറ്റ് കളർ റെസിനൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ഇത് സെറ്റായി പിറ്റേന്ന് വന്നപ്പോൾ എൻ്റെ പിങ്ക് കളറൊക്കെ ഇതുപോലെ മാറിയിട്ട് ക്രീം കളറായി. അപ്പോൾ ഇതെന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ടെൻഷനായി. അപ്പോൾ ഞാനിത് കസ്റ്റമറിന് അയച്ചു കൊടുത്തു. എടാ ഞാൻ ഉദ്ദേശിച്ച കളറായിരുന്നില്ല കിട്ടിയത്, ഇങ്ങനെ മാറിപ്പോയി, എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് ആ ഒരു കളറിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെയും സന്തോഷമായി, ഒരു ആശ്വാസമൊക്കെ കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഫോട്ടോ വെച്ചു. അതിനൊപ്പം തന്നെ എൻ്റെ അടുത്ത് മെയിനായിട്ട് പറഞ്ഞത് എന്തൊക്കെ മിസ് ചെയ്താലും ആ വെറ്റില എനിക്ക് കൃത്യമായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഹാർട്ട് ഷേപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ട് കപ്പിൾസിൻ്റെ പേര് അനന്തു അനുജ എന്ന് പറഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം താഴത്തെ ഭാഗത്ത് നമ്മൾ അവരുടെ വെഡ്ഡിങ് ഡേറ്റും കൂടി ഒരു ഗോൾഡൻ ഫോയിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൈറ്റ് കളറ് ബീഡ്സിൻ്റെ ഗ്യാപ്പ് ഇട്ടിരുന്നല്ലോ, ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഈ റോസ് പെറ്റൽസൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് ഇതിൻ്റെ ഇടയിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴത്തെ പോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോസിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് ആദ്യം അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ഒട്ടുമിക്കവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്ലിറ്റർ കാര്യങ്ങളൊക്കെ ഫൈനൽ കോട്ടിങ്ങിൻ്റെ സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടുത്തതായിട്ട് ഞാനൊരു ഓഫർ വെച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു പെൻഡൻറ്റ്. അപ്പോൾ ഞാൻ ഈ ഒരു പെൻഡൻറ്റ് ആ ഒരു ഓഫറിന് കൊടുത്തിരുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ചെറിയൊരു സർക്കിളിൻ്റെ അകത്ത് ഒരു ബട്ടർഫ്ലൈസ് വരുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പെൻഡൻറ്റിൽ ഇതാ ഇതുപോലൊരു മൂണിൻ്റെ അകത്തൊരു കുട്ടി ഇരിക്കുന്ന പോലത്തെ ഒരു ഇമേജ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെറിയ ചെറിയ ബീഡ്സ്, വൈറ്റ് കളർ ബീഡ്സൊക്കെ ഉണ്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിതാ ഈ പേഴ്സണൽ ഫേവറേറ്റ് ആയിരുന്നത് ഇതാ ചെറിയൊരു ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു ചെയിനാണ് കേട്ടോ. അപ്പോൾ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് ടോട്ടലി നാല് പെൻഡൻ്റാണ് കേട്ടോ സെയിലായി പോയത്. അപ്പോൾ ആ ഒരു നാലെണ്ണമാണ് കേട്ടോ അത് ഈ ഒരു മൂൺ ഷേപ്പിൻ്റെയും കൂടി കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ നാലെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുതിയ വരുന്ന ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ സ്റ്റോറിയായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്തിരുന്നാൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളായിരിക്കുമല്ലോ. അപ്പോൾ അടുത്തൊരു വർക്കാണ് കേട്ടോ അത് ഇതുപോലൊരു ഫോൺ കേസ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ചെയ്ത ഫോൺ കേസല്ല കേട്ടോ. ഞാൻ ചെയ്ത ഫോൺ കേസ് ദാ ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇത് തന്നെ എൻ്റെ സ്വന്തം ഫോണിൻ്റെ ഫോൺ കേസാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് പരീക്ഷിക്കുന്നതിന് മുമ്പ് സ്വന്തമായിട്ടൊന്ന് പരീക്ഷിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറവുകളും പോരായ്മകളൊക്കെ ഇതിൽ കാണും. കാരണം ഇതിൽ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പൊന്തിക്കണതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്ത് കാര്യവും ഞാൻ പുതിയതായിട്ട് ചെയ്യുമ്പോൾ ഞാൻ കസ്റ്റമറിൽ പരീക്ഷിക്കാറില്ല. പൊതുവേ ഞാൻ എന്നിൽ തന്നെയാണ് പരീക്ഷിക്കുക. അപ്പോൾ അതാവുമ്പോൾ ആരോടും കംപ്ലൈൻറ്റ് പരാതിയൊന്നും കേൾക്കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ കാണാം. ബൈ.